രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ വലിയ രീതിയിൽ കല്ലെറിയുകയാണ് കേരളം ഭരിക്കുന്ന CPM-ഉം അതുപോലെ തന്നെ ചില മാമാ മാധ്യമങ്ങളും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്താൻ മുൻ KPCC അധ്യക്ഷൻ K Sudhakaran MP കാണിച്ച ചങ്കൂറ്റം അത് കേരളം ഒന്നടങ്കം ചർച്ച ചെയ്യുകയാണ്. വലിയ കരുത്തിലേക്ക് മാങ്കൂട്ടം MLA മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നന്നാകണമെന്നും മനസ്സു മാറണമെന്നുമാണ് ആദ്യം തന്നെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. രാഹുലിനെ പോലെയുള്ളൊരു രാഷ്ട്രീയക്കാരനെ നശിപ്പിക്കാനും തകർക്കാനും നിൽക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കില്ലെന്ന് സുധാകരൻ വ്യക്തമാക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ ശക്തി എന്ന് പറയുന്നത് ചെറുതല്ല. മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനം താൻ അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അങ്ങനെയൊരു തീരുമാനത്തിന് ഞാൻ നിൽക്കില്ലായിരുന്നു എന്നുള്ളൊരു സൂചന കൂടിയാണ് ഈ സന്നിഗ്ധ ഘട്ടത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്നത്. നടപടിയെടുക്കുന്ന യോഗത്തിൽ പങ്കെടുത്തില്ല എന്നും രാഹുലിന്റെ കാര്യത്തിൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പാറ പോലെ വ്യക്തമാക്കിയ സുധാകരന്റെ ആ വലിയ മനസ്സിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ് മാങ്കൂട്ടവും മാങ്കൂട്ടത്തെ സ്നേഹിക്കുന്ന ജനലക്ഷങ്ങളും. ഓരോരുത്തർക്കും വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടാകും. അതെല്ലാം കാലക്രമേണ ശമിക്കുന്ന പ്രശ്നങ്ങളാണ്. പല കാലങ്ങളിലായി ഇങ്ങനെ പല കാര്യങ്ങളിലും സംഭവിക്കുകയും അത് മറക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമേ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും വേണ്ടുന്നുള്ളൂ എന്ന് സുധാകരൻ വ്യക്തമാക്കുകയാണ്. താൻ പറയുന്നത് തൻ്റെ മാത്രം നിലപാടാണ്. ഓരോരുത്തർക്കും അവരുടെ നിലപാടുകൾ ഉണ്ടാകുമെന്നും സുധാകരൻ ഓർമ്മിപ്പിക്കുന്നു. രാഹുലിന്റെ വിഷയത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചുവെന്നും രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണെന്നും സുധാകരൻ വ്യക്തമാക്കുമ്പോൾ അത് അദ്ദേഹത്തിനുള്ള നല്ല സർട്ടിഫിക്കറ്റ് തന്നെയാണ്. രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണമെന്ന് സുധാകരൻ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന് ആവശ്യമാണെന്ന് ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല, രാഹുലിനൊപ്പം വേദി പങ്കിടുമെന്നും സുധാകരൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിൽ പ്രതിഷേധത്തിന്റെ നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് സുധാകരനെ പോലുള്ള ഒരു കരുത്തനായ നേതാവിന്റെ ഇത്രയും ശക്തമായ പിൻബലം അത് എല്ലാ തരത്തിലും കരുത്തു തന്നെയാണ്. നമുക്ക് സുധാകരന്റെ വാക്കുകൾ കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കണം.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അതെല്ലാം കാലക്രമേണ ശമിക്കുന്ന ഒരു സംഭവമാണ്. അത്തരം സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അത് മറക്കപ്പെട്ടിട്ടുണ്ട്, അത് പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അതും സ്വാഭാവികമായും അത് പോയി കേട്ടോ.
കേസ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ല പല നേതാക്കളും ഇന്ന് ആവർത്തിച്ചത്.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടു, എനിക്കതിനോട് മറുപടി പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്, ആ അഭിപ്രായം ഞാൻ അതിനകത്ത് നിൽക്കുകയാണ്. അവൻ നന്നാവണം, മാറണം, മനസ്സ് മാറണം, മനസ്സ് മാറണം, ജീവിതശൈലി മാറ്റണം എന്ന്. പക്ഷേ അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, കേസിന്റെ നിലപാടിനൊപ്പം മറ്റു നേതാക്കൾ നിൽക്കാത്തതിൽ വിഷമമുണ്ടോ?
അത്രയേ ഉള്ളൂ. എനിക്ക് വിഷമമൊന്നുമില്ല. ഓരോരാൾക്കും ഓരോ കൺസെപ്റ്റാണ്. എനിക്ക് എൻ്റെ കൺസെപ്റ്റ്, അവർക്ക് അവരുടെ കൺസെപ്റ്റ്.
അതെന്താ
ഓരോരാളെ തിങ്കിങ്ങും
അല്ല, ഒരു പാർട്ടി എന്ന
അല്ല, എന്തുകൊണ്ട്
ഓരോരാളെ
നിലയിലാണല്ലോ തീരുമാനം എടുത്തത്.
മനസ്സിലാക്കുന്നില്ല?
അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല
സസ്പെൻഷൻ അടക്കമുള്ള നടപടിയൊക്കെ
ആര് മനസ്സിലാക്കുന്നില്ല? അത് അവരോട് പോയി ചോദിക്കും.
മറ്റ് നേതാക്കൾ? അല്ല, അത്
അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ പറയാ? ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, അദ്ദേഹമല്ലേ പറയാൻ പറ്റുള്ളൂ. വേഗം കുത്തപ്പോയി പാടിണ്ടവർ പോയി ചോദിച്ചോ.
അല്ല, പാർട്ടി എന്ന നിലയിലാണല്ലോ സസ്പെൻഷൻ എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. പാർട്ടിയാണല്ലോ സസ്പെൻഷൻ തീരുമാനത്തിലേക്ക് എത്തിയത്.
ഏത് സസ്പെൻഷനിലെത്തിന്?
ഇയാളെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് പാർട്ടിയാണല്ലോ, കോൺഗ്രസ് ആണല്ലോ.
ആ ആണ്.
അത് ഒത്തൊരുമിച്ചെടുത്ത കെ സുധാകരൻ അടക്കം
അത് അതെ അതെ. ഞാൻ മീറ്റിങ്ങിലൊന്നും ഉണ്ടായിട്ടില്ല. ആ യോഗത്തിലൊന്നും ഞാൻ
കെ സുധാകരൻ ഉൾപ്പെടെ എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞത്, നേരത്തെ ചെന്നിത്തല അടക്കം പറഞ്ഞത്.
ആര് എനിക്കറിയില്ല. അത് ചെന്നിത്തല പറഞ്ഞൊന്നും എനിക്കറിയില്ല.
ഈ സസ്പെൻഡ് ചെയ്യേണ്ടിയിരുന്നില്ലേ ശരിക്കും?
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനുമായി ഡിസ്കസ് ചെയ്തിട്ടില്ല, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. എനിക്കത്രേ പറയാൻ പറ്റൂ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ആ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെ ചോദ്യമില്ല.
അല്ല.
നമസ്കാരം.
അന്നും അതേ.